കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിൽ വൻ ട്വിസ്റ്റ്. ഇരയാക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്ന യുവതി മൊഴി മാറ്റി പറഞ്ഞു. ഭർത്താവ് രാഹുൽ സ്ത്രീധനം ആവശ്യപ്പെട്ടിട്ടില്ല എന്നും തന്റെ വീട്ടുകാരുടെ നിർബന്ധപ്രകാരമാണ് രാഹുലിനെതിരെ താൻ മൊഴി കൊടുത്തത് എന്നുമാണ് യുവതിയുടെ പുതിയ വെളിപ്പെടുത്തൽ. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ വന്നാണ് യുവതി ഇന്ന് ഇത്തരത്തിൽ നിർണായകമായിട്ടുള്ള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. രാഹുലിനെതിരെ സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ മാതാപിതാക്കൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞുവെന്നും അത് പേടിച്ചാണ് താൻ ഇത്തരത്തിലൊക്കെ പറഞ്ഞതെന്നും താൻ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നും യുവതി പറയുന്നു. യുവതിയുടെ വാക്കുകൾ കേട്ടു നോക്കാം.
ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് എല്ലാവരോടും തുറന്നു പറയണമെന്ന് തോന്നി. ഒരു മനസ്സിലൊരു കുറ്റബോധമുണ്ട് ഇപ്പോൾ. സത്യം എന്താണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷെ ആ ഒരു കുറ്റബോധം പേറി ഞാൻ എൻ്റെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കേണ്ടി വരും. സോ എന്തായാലും എനിക്കത് പറഞ്ഞേ പറ്റൂ. കുറച്ച് നാളുകളായിട്ട് പോലീസിൻ്റെ മുന്നിലാണെങ്കിലും മീഡിയാസിൻ്റെ മുന്നിലാണെങ്കിലും എനിക്ക് കുറേ അധികം നുണകൾ പറയേണ്ടി വന്നു. ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഞാനിന്ന്. എന്നെ അത്രയും ഇഷ്ടപ്പെട്ട, എന്നെ അത്രയും സ്നേഹിച്ച, എന്നെ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത എൻ്റെ ഹസ്ബൻഡ് രാഹുലേട്ടനെ കുറിച്ച് ഞാൻ അത്രയും മോശം വന്നിട്ട് മീഡിയാസിന് മുന്നിൽ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ പോലും അത് ഞാൻ ചെയ്യാൻ പാടില്ലാത്തൊരു തെറ്റാണ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായത്. ആവശ്യമില്ലാത്ത കുറേ അലിഗേഷൻസ്, ഫോൾസ് അലിഗേഷൻസ് ഞാൻ രാഹുലേട്ടൻ്റെ തലയിൽ വെച്ച് കൊടുക്കുമായിരുന്നു. എൻ്റെ തെറ്റാണത്, എൻ്റെ മാത്രം തെറ്റാ. പലപ്പോഴും ഞാനിപ്പം എൻ്റെ ഫാമിലിയോടാണെങ്കിലും റിലേറ്റീവ്സിനോടാണെങ്കിലും അവരോടെല്ലാവരും പറഞ്ഞിട്ടുണ്ട് എനിക്കിതിനൊന്നും താല്പര്യമില്ല. അതായത് എനിക്ക് നുണ പറയാൻ ഒട്ടും താല്പര്യമില്ല ആരോടും. പക്ഷെ അവരുടെ സൈഡിൽ നിന്നുണ്ടായ ഒരു എന്താ പറയുക, സപ്പോർട്ടില്ലായ്മ, അങ്ങനെ വേണം പറയാനായിട്ട്. എന്നോട് ഇങ്ങനെയൊക്കെ പറയണം എന്ന് പറഞ്ഞു, ഡൗറി പറയണമെന്ന് പറഞ്ഞു, ഡൗറി പറഞ്ഞിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയണമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ബെൽറ്റ് വെച്ച് അടിച്ചതും ചാർജറിൻ്റെ കേബിൾ വെച്ച് കഴുത്ത് മുറിക്കുമെന്ന് പറഞ്ഞതും അതൊക്കെ വെറും ഫോൾസ് അലിഗേഷൻസ് ആയിരുന്നു.
പലപ്പോഴും എനിക്ക് ആരും ആ ഒരു സമയത്ത് സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. എന്ത് പറയണം, ആരുടെ കൂടെ നിൽക്കണം, ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ ആ സമയത്ത്. ഭയങ്കര ഷോക്ക്ഡ് ആയിരുന്നു. അപ്പോൾ അന്ന് പാരൻസിൻ്റെ കൂടെ നിന്നിട്ട് എനിക്ക് അങ്ങനെയാണ് അന്ന് ചെയ്യാൻ തോന്നിയത്. അതായത് എന്നെ ഒരുപാട് രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്തു, ലൈക്ക് സൂയിസൈഡ് ചെയ്യുന്ന പോലും പറഞ്ഞു. അപ്പം അങ്ങനെ കേട്ടപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് പേടിച്ചു പോയി. ലൈക്ക് എനിക്കപ്പോൾ ആ ഒരു സമയത്ത് അവരുടെ കൂടെ നിൽക്കണം എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് മനസ്സിലെ മനസ്സോടുകൂടി ഞാൻ മീഡിയാസിന് മുന്നിൽ വന്നിട്ട് രാഹുലേട്ടനെ കുറിച്ച് ആവശ്യമില്ലാത്ത കുറേ കുറേ അധികം നുണകൾ എനിക്ക് പറയേണ്ടി വന്നു. അറിയില്ല, ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് രാഹുലേട്ടനെ.
അപ്പോൾ ഇതാണ് യുവതി ഇന്ന് യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിട്ട അവരുടെ പുതിയ വെളിപ്പെടുത്തൽ. ഇതിനു മുൻപും അവർ പല വെളിപ്പെടുത്തലും നടത്തിയിരുന്നു. ആദ്യം ഈ രാഹുലിന് എതിരെയായിരുന്നു ഇവരുടെ പരാമർശങ്ങളൊക്കെ, അതൊക്കെ നമ്മൾ കേട്ടതാണ്. ഇന്ന് ഇപ്പോൾ പുതിയ കഥയുമായി യുവതി എത്തിയിരിക്കുന്നു. പുതിയ കഥ എന്ന് പറഞ്ഞുകൂടാ, അവർക്ക് പശ്ചാത്തപിക്കുന്നു എന്നാണ് അവർ പലതവണ ആവർത്തിക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർക്ക് തോന്നിയേക്കാം, എന്തിനാണ് ആ യുവതിയുടെ മുഖം ബ്ലർ ചെയ്യുകയും രാഹുലിന്റെ മുഖം നിങ്ങളിങ്ങനെ കാണിക്കുകയും ചെയ്യുന്നത് എന്ന് ചോദിക്കാം. രണ്ട് കാര്യം അക്കാര്യത്തിലുണ്ട്. ഒന്ന്, നിയമപരമായിട്ട് പോലീസിന്റെ ഒരു FIR നിലനിൽക്കുന്നുണ്ട്. അത് CBI അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേസാണ്, ഗാർഹിക പീഡന കേസാണ്. അതിലെ ഇരയുടെ മുഖം നമുക്ക് കാണിക്കാൻ സാധിക്കില്ല. പിന്നീട് രണ്ടാമത്തെ കാര്യം, നമ്മൾ ഗൂഗിൾ ഇമേജിൽ പരിശോധിച്ചാൽ പോലും ഈ ഇമേജുകൾ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്യപ്പെട്ട ഇമേജുകളാണ് ഇത്. ഇപ്പോൾ ഈ യുവതി അവരുടെ മുഖം വെളിപ്പെടുത്തിക്കൊണ്ടാണ് യൂട്യൂബിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയത്. പക്ഷേ നമുക്ക് നിയമപരമായിട്ടുള്ള കാര്യങ്ങളെ പരിഗണിക്കേണ്ടതുള്ളതുകൊണ്ടാണ് മുഖം ബ്ലർ ചെയ്തത്. ഏതായാലും ഇവിടെ ഈ യുവതി പറയുന്നത് സത്യമാണെങ്കിൽ ഇവിടെ നഷ്ടപ്പെട്ടത് ഒരാളുടെ ജീവിതമല്ല. രാഹുൽ, രാഹുലിന്റെ മാതാവ്, അവരുടെ സഹോദരി, ഇതൊന്നും പോരാത്തതിന് ഒരു സീനിയർ പോലീസ് ഓഫീസറായിട്ടുള്ള ശരത് എന്നാണെന്ന് എന്റെ ഓർമ്മ, അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ, അദ്ദേഹത്തിന്റെ കരിയർ പോയി. ഇങ്ങനെ നിരവധി പേർ ഈ പെൺകുട്ടി, ഈ യുവതിയുടെ പരാമർശം, ഇത്തരത്തിലുള്ള ഈ കേസിന്റെ പേരിൽ ഒട്ടനവധി പേരുടെ ജീവിതം, ഈ യുവതി ഇപ്പോൾ പറയുന്നത് സത്യമാണെങ്കിൽ ഒട്ടനവധി പേരുടെ ജീവിതം ഈ കേസിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 3 ആഴ്ച മുമ്പ് രാഹുൽ തന്നെ വിദേശത്തിരുന്നു കൊണ്ട് ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. ആ വീഡിയോയിൽ അയാൾ പറയുന്നുണ്ടായിരുന്നു, താൻ ഒരു കുറ്റം ചെയ്തിട്ടുണ്ട്, താൻ ഈ യുവതിയെ മർദ്ദിച്ചു, അത് ഒരു പ്രത്യേക കാരണം കൊണ്ടാണ് എന്ന് പറയുകയുണ്ടായി. തങ്ങൾക്കിടയിൽ കോംപ്രമൈസ് ആയി എന്നും പറയുന്നുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്ന യുവതി, ഇത് പൂർണ്ണമായും നമ്മളത് കേൾപ്പിച്ചില്ല. ഈ വീഡിയോയിൽ യുവതി പറയുന്നത് താൻ തന്റെ വിവാഹ മാട്രിമോണിയിൽ മുൻപ് വന്ന ഒരാളുമായി ഫോണിൽ പിന്നീട് സംസാരിച്ചു. അതിലൊരു തെറ്റിദ്ധാരണ രാഹുലിനുണ്ടായി. അതിന്റെ പേരിലാണ് തങ്ങൾക്കിടയിൽ ഒരു കശപിശ ഉണ്ടായത്. അത് പിന്നീട് തങ്ങൾ തന്നെ പരിഹരിച്ചു എന്നും യുവതി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പോലീസ് മൊഴിയെടുക്കാൻ വന്നപ്പോൾ താൻ ഇക്കാര്യങ്ങളെല്ലാം പോലീസിനോട് പറഞ്ഞതാണ്. അതുകൊണ്ടാണ് പോലീസ് രാഹുലിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെടുത്തത് എന്നും യുവതി പറയുന്നുണ്ട്. പിന്നീട് മാതാപിതാക്കൾ തൂങ്ങി മരിക്കുമെന്ന് പറഞ്ഞു, സഹോദരൻ ഭീഷണിപ്പെടുത്തി. ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഈ യുവതി ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. പൂർണ്ണമായി നമുക്ക് സമയപരിമിതി ഉള്ളത് കൊണ്ടാണ് 18 മിനിറ്റോളമുള്ള ഈ വീഡിയോ നമ്മൾ പൂർണ്ണമായും കേൾപ്പിക്കാഞ്ഞത്. ഏതായാലും കേസിലെ വളരെ നിർണായകമായിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ എന്ന് തന്നെ പറയേണ്ടി വരും. ഈ കേസ് ഇപ്പോൾ CBI ആണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. CBIയുടെ സഹായം നേടാനുള്ള കാരണം വിദേശത്ത് നിന്ന് ഇന്റർപോൾ വഴി ഒരു പ്രതിയെ തിരികെ എത്തിക്കാനുള്ള ശ്രമം നടക്കണമെങ്കിൽ അതിനെ മുന്നിട്ട് നിൽക്കേണ്ടത് CBI തന്നെയാണ്. അതുകൊണ്ടാണ് CBIയുടെ മുന്നിൽ ഈ കേസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ഏതായാലും യുവതി ഇപ്പോൾ കരഞ്ഞുകൊണ്ട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്, പശ്ചാത്തപിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അതിന്റെ വസ്തുതയൊക്കെ ഇനി പോലീസ് അന്വേഷിച്ച് ഈ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘം അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്. യുവതിയെ കാണാനില്ല എന്ന് ഒരു പരാതി ഇപ്പോൾ കോഴിക്കോട് പന്തീരങ്കാവിൽ ഇപ്പോൾ ഈ ഒരു പരാതി യുവതിയുടെ മാതാപിതാക്കൾ പോലീസിന് സമർപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ തന്നെ മാതാപിതാക്കൾ പറയുന്നുണ്ടായിരുന്നു, ഈ പെൺകുട്ടി കഴിഞ്ഞ മെയ് 28-ാം തീയതി മുതൽ ജോലി സ്ഥലത്ത് എത്തുന്നില്ല. ഈ ക്ഷമിക്കണം, പെൺകുട്ടിയല്ല, യുവതി. ഈ യുവതിയെ രാഹുലിന്റെ മാതാപിതാക്കൾ അവരുടെ കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയാണ്, അവരെ തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണെന്നൊക്കെയുള്ള പരാതികൾ പറയുന്നുണ്ട്. പക്ഷേ യുവതി ഇപ്പോൾ വന്ന് പറയുന്നത് തന്നെ ആരും തട്ടിക്കൊണ്ടു പോയതല്ല, മറിച്ച് താൻ ഈ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് താൻ ഇപ്പോൾ തുറന്ന് പറഞ്ഞിരിക്കുന്നത്, ഇതെല്ലാം സമ്മർദ്ദമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും വലിയ ട്വിസ്റ്റാണ് ഈ കേസിൽ ഉണ്ടായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ പോലീസ് ഈ കേസിന്റെ അന്വേഷണത്തിന്റെ മറ്റ് ഘട്ടങ്ങളിലേക്ക് കടക്കും. അത് പ്രേക്ഷകരെ അറിയിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.